നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്ത്യൻ പ്രതിരോധ രംഗം നാൾക്ക് നാൾ കരുത്താർജിച്ചു വരികയാണ്. ഓരോ മേഖലയിലും ഓരോ പുത്തൻ ആയുധങ്ങളും അതുപോലെ തന്നെ പദ്ധതികളുമാണ് നമ്മൾ ചെയ്യാൻ പോകുന്നതും അതും ചെയ്തു കഴിഞ്ഞിരിക്കുന്നതും. ഇപ്പോഴിതാ ഇന്ത്യയുടെ ആണവ അന്തർവാഹിനി പദ്ധതിക്ക് ഊർജം പകരാൻ മൂന്നാം ആണവ അന്തർവാഹിനി പ്രവർത്തന സജ്ജമാകുന്നു എന്നുള്ള റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. മൂന്നാം ആണവോർജ ബാലിസ്റ്റിക് മിസൈൽ അന്തർവാഹിനി I N S Aridhaman വരുന്ന ആറ് മാസത്തിനുള്ളിൽ കമ്മീഷൻ ചെയ്യുമെന്നാണ് റിപ്പോർട്ടുകൾ. I N S Arihant, I N S Arighaat എന്നിവയെ അപേക്ഷിച്ച് I N S Aridhaman വലുതാണ്. മൂവായിരം കിലോമീറ്റർ പരിധിയുള്ള കെ ഫോർ മിസൈലുകളും ഇത് വഹിക്കാനുള്ള കഴിവുണ്ട്. എഴുന്നൂറ്റി അൻപത് കിലോമീറ്റർ ദൂരമുള്ള കെ ഫിഫ്റ്റീൻ മിസൈലുകൾ സജ്ജമാക്കിയതാണ് I N S Arighaat. ചൈനയുമായുള്ള സൈനിക ഏറ്റുമുട്ടൽ തുടരുന്നതിനിടയിൽ I N S Aridhaman പ്രതിരോധ മേഖലയ്ക്ക് കരുത്തേകും. മാസങ്ങളോളം വെള്ളത്തിനടിയിൽ നിൽക്കാൻ എസ് എസ് ബി എന്നുകൾക്ക് സാധിക്കും. പ്രാരംഭഘട്ടത്തിൽ തന്നെ എതിരാളിയെ തടയാൻ ഇവയ്ക്ക് സാധിക്കും. I N S Arighaat commission ചെയ്യുന്ന വേളയിലാണ് പ്രതിരോധ മന്ത്രിയുടെ സുപ്രധാന പ്രഖ്യാപനവും ഉണ്ടായത് എന്നുള്ളത് ഏറെ ശ്രദ്ധേയമാണ്. നാലാം എസ് എസ് ബി എന്നിന്റെ നിർമ്മാണം പുരോഗമിക്കുകയാണ്. ഇന്ത്യയുടെ നാവിക യുദ്ധശേഷിയിൽ വിപ്ലവം സൃഷ്ടിക്കാൻ ഇവയ്ക്ക് സാധിക്കുമെന്ന് തീർച്ച. കഴിഞ്ഞ ദിവസമായിരുന്നു ഇന്ത്യൻ നാവികസേനയ്ക്ക് കരുത്തേകി ആണവ ബാലിസ്റ്റിക് മിസൈൽ വാഹക അന്തർവാഹിനി I N S Arighaat commission ചെയ്തത്. ഇന്ത്യയുടെ രണ്ടാമത്തെ ആണവ അന്തർവാഹിനിയാണിത്. എസ് ത്രീ എന്ന പേരിലും അറിയപ്പെടുന്ന അരിഘട്ട് കേന്ദ്ര പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് ആണ് വിശാഖപട്ടണത്ത് നടക്കുന്ന ചടങ്ങിൽ കമ്മീഷൻ ചെയ്തത്. ഇന്ത്യൻ നാവികസേനാ മേധാവി Admiral Dinesh Tripathi, Head of the Indian Strategic Command Vice Admiral Suraj Berry, മറ്റ് ഡി ആർ ഡി ഒ ഉദ്യോഗസ്ഥർ എന്നിവരും ചടങ്ങിൽ പങ്കെടുത്തിരുന്നു. ഇന്ത്യയുടെ സ്ട്രാറ്റജിക് കമാൻഡിന് കീഴിലായിരിക്കും എസ് എസ് ബി എൻ പ്രവർത്തിക്കുക. ആറായിരം ടൺ ഭാരമാണ് I N S Arighaat. എഴുന്നൂറ്റി അൻപത് കിലോമീറ്റർ ദൂരപരിധിയിലുള്ള ആണവ ബാലിസ്റ്റിക് മിസൈലുകളായ കെ ഫിഫ്റ്റീൻ വഹിച്ച് ഇന്തോ പസഫിക് മേഖലയിൽ പട്രോളിംഗിന് തയ്യാറെടുക്കുകയാണെന്നാണ് വിവരം. നൂറ്റി പന്ത്രണ്ട് മീറ്ററാണ് അരിഘട്ടിന്റെ നീളം. അരിഹന്തിന് സമാനമായ എൺപത്തിമൂന്ന് megawatt pressurised light water reactor തന്നെയാണ് അരിഘട്ടിലും ഉപയോഗിച്ചിരിക്കുന്നത്. മാസങ്ങളോളം വെള്ളത്തിനടിയിൽ തുടരാൻ ഇത് സഹായിക്കും. അതീവ രഹസ്യമായി വിശാഖപട്ടണത്തെ ഷിപ്പ് ബിൽഡിംഗ് സെന്ററിലാണ് ഇതിന്റെ നിർമ്മാണം പൂർത്തിയായത്. ആറായിരം ടണ്ണുള്ള I N S Arighaat Indo Pacific സമുദ്ര മേഖലകളിലെ എഴുന്നൂറ്റി അൻപത് കിലോമീറ്റർ ദൂരപരിധിയിൽ നിരീക്ഷണത്തിന് ഉപയോഗിക്കാം. തൊള്ളായിരത്തി എൺപത് മുതൽ ആയിരത്തി നാനൂറ് അടി വരെ ആഴത്തിലേക്ക് ഇറങ്ങാൻ സാധിക്കും. അത്യാധുനിക സ്റ്റെൽത്ത് സാങ്കേതിക വിദ്യയും ഡ്രോണുകളും ഇതിനുള്ളിലുണ്ടാകും. തദ്ദേശീയമായി വികസിപ്പിച്ച സാങ്കേതിക വിദ്യകളാണ് ആണവ അന്തർവാഹിനിയുടെ നിർമ്മാണത്തിലും പ്രയോജനപ്പെടുത്തിയത്. തദ്ദേശീയ ആണവ റിയാക്ടറുകളും തദ്ദേശീയ ആണവ മിസൈലുകളുമാണ് രണ്ട് അന്തർവാഹിനികളിലുമുള്ളത്. I N S അരിഹന്താണ് ഇന്ത്യയുടെ ആദ്യ ആണവ ബാലിസ്റ്റിക് മിസൈൽ വാഹക അന്തർവാഹിനി. രാജ്യത്തിന്റെ മൂന്നാം അന്തർവാഹിനിയായ I N S Aridhaman അടുത്ത വർഷം കമ്മീഷൻ ചെയ്യും. അരിഘട്ടിനും അരിഹന്തിനും അംഗീകാരം ലഭിക്കാൻ കേന്ദ്ര സർക്കാരിനെ സമീപിച്ചിരിക്കുകയാണ് നമ്മുടെ നാവികസേന.
നമ്മുടെ പ്രതിരോധ മേഖലയെ കൂടുതൽ കരുത്തരാക്കുക എന്നുള്ളത് തന്നെയാണ് നമ്മുടെ രാജ്യത്തിന്റെ പ്രഥമ പരിഗണനയിലുള്ള ഒരു വിഷയം. മാത്രവുമല്ല, തദ്ദേശീയമായി വികസിപ്പിച്ചെടുത്ത ഉപകരണങ്ങളാണ് അതിനായി നമ്മൾ ഉപയോഗിക്കുന്നത്. അത് തന്നെയാണ് മറ്റുള്ള രാജ്യങ്ങളെ ഇന്ത്യയിലേക്ക് കൂടുതൽ അടുപ്പിക്കുന്നതിനുള്ള കാരണവും.